ഇന്നത്തെ മാച്ചൊക്കെ നമ്മൾ ജയിച്ചിട്ടുണ്ട്, പക്ഷേ നെകളിക്കാൻ സമയം ആയിട്ടില്ല. കാരണം നമ്മൾ ആദ്യത്തെ നാല് മത്സരങ്ങളിൽ രണ്ടെണ്ണം തോറ്റു, രണ്ടെണ്ണം ജയിച്ചു എന്നുള്ള സ്ഥിതിയാണ്. പക്ഷേ ഇന്ന് നമ്മൾ കളിച്ച ആ ഒരു southampton പോണക്കത്തെ ഒരു ഒരു ടീമിനെതിരെ ആദ്യത്തെ മുപ്പത് മിനിറ്റ് ആ ഒരു ഡലോ ആ ഒരു പെനാൽറ്റി കൺസീഡ് ചെയ്യുന്നതിന് തൊട്ട് മുന്നേ വരെയുള്ള യുണൈറ്റഡിൻ്റെ അവസ്ഥ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനുണ്ടല്ലോ, ഞാൻ വീഡിയോയിൽ ഈ രീതിയിൽ മെൻ്റലി ഞാൻ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യുണൈറ്റഡിനെയും ടെൻഹാഗിനെയൊക്കെ ചീത്ത വിളിക്കാൻ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ആ ഒരു പെനാൽറ്റി വരുന്നത്. അപ്പോൾ ആ ഒരു പെനാൽറ്റി കൂടെ കണ്ടപ്പോൾ ആ ഒരു എന്നാ പറയുന്നത് എനർജി പിന്നെ ദേഷ്യം ദേഷ്യം പിന്നെ അങ്ങോട്ട് മൂത്ത് വന്നു. പക്ഷേ ആ ഒരു പെനാൽറ്റി അവന്മാർ മിസ്സ് ചെയ്യുന്നു. ശരിക്കും പറഞ്ഞാൽ southampton ടീമിൻ്റെ ക്വാളിറ്റി അവിടാണ് ശരിക്കും എക്സ്പോസ്ഡ് ആയത്. അതോടെ ഇവരുടെ ഗ്യാസ് തീർന്നു. ഒനാന പോണക്കത്തെ ഒരു ഗോൾ കീപ്പറിനെതിരെ ഒരു പെനാൽറ്റി എടുക്കാൻ കഴിയാത്തവന്മാരെ നമുക്കെന്നാ പറയാൻ പറ്റും? അപ്പോൾ അതാണ് സതാംപ്ടണിൻ്റെ അവസ്ഥ. അപ്പം അവിടെ നിന്നിട്ട് യുണൈറ്റഡ് ഗെയിമിൽ നിന്ന് തിരിച്ചു വന്നു. കാരണം ഇവന്മാർ അതോടെ മെൻ്റലി അവന്മാർ തകർന്നു. ക്വാളിറ്റി ഒരു സൈഡിൽ ഇല്ലാത്തതിൻ്റെ പ്രശ്നമുണ്ട്, ഇൻറ്റൻസിറ്റി ലെവലും ഭയങ്കരമായിട്ട് ഡ്രോപ്പ് ചെയ്യുന്നു. അമ്മാർക്ക് അമ്മാരിലുള്ള വിശ്വാസം വീണ്ടും ഇല്ലാത്തൊരവസ്ഥയിലോട്ട് പോയി. യുണൈറ്റഡ് അത് കഴിഞ്ഞിട്ട് rashford, deligt ഇവന്മാർ പടപട ഗോൾ സ്കോർ ചെയ്യുന്നതോടെ ഗെയിം തീർന്നു. അവിടം കൊണ്ട് ഗെയിം അവസാനിച്ചു. ശരിക്കും ഡിലിറ്റിൻ്റെ കാര്യം ഡിലിറ്റിൻ്റെ കാര്യം എടുത്തു പറയണം. കാരണം deligt പോണത്തെ ആ ഒരു പ്ലെയറിനെ ഉണ്ടല്ലോ ഇന്നത്തെ ദിവസം ഇങ്ങനെ കൊത്തി അരിഞ്ഞ് അച്ചാറിടാൻ റെഡിയായിട്ട് ഇംഗ്ലീഷ് മീഡിയ ഇരിക്കുകയായിരുന്നു. അപ്പം ആദ്യം ആ ഒരു കൈൽ വാക്കർ പീറ്റേഴ്സ് പുള്ളിയെ എന്താ പറയുക, പുള്ളിയെ ഒന്ന് കൊന്ന ഒരു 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 അവസ്ഥയുണ്ട്. കാരണം പുള്ളി പുള്ളി ഇല്ലാതായ ഒരു അവസ്ഥയുണ്ട്. ആ രീതിയിൽ പുള്ളിയെ ഒന്നും അല്ലാത്ത രീതിയിൽ പുള്ളിയെ ഡ്രിബിൾ പാസ് ചെയ്ത് പോകുന്ന ഒരു സംഭവം കൂടെ കണ്ടു കഴിഞ്ഞപ്പം ഞാൻ ഓർത്തു ഇന്ന് ഇന്ന് ചാകരയാണ്. ഇംഗ്ലീഷ് മീഡിയ എല്ലാം ഇങ്ങനെ കൈ ഇങ്ങനെ എന്നാ പറയുന്നത് തരിച്ചിരിക്കുന്ന ഒരു ഒരു സമയത്താണ് പിന്നെ അവിടെ നിന്നിട്ട് deligt തിരിച്ച് വന്നിട്ട് നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്യുന്നു, ചാൻസസ് ക്രിയേറ്റ് ചെയ്യുന്നു, ഗോളുകൾ ഗോൾ സ്കോർ ചെയ്യുന്നു. ശരിക്കും പുള്ളി ഒരു മാസ് പെർഫോമൻസ് അത് കഴിഞ്ഞ് നടത്തിയിട്ടുണ്ട്. അപ്പം ഡിലിറ്റിനെ കൊല്ലാൻ അല്ലെങ്കിൽ അച്ചാറിടാൻ റെഡിയായിട്ടിരുന്ന ആൾക്കാർക്കൊക്കെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സ്റ്റാറ്റ്സ് ശരിക്കും നല്ല രീതിയിലൊന്ന് നോക്കിക്കാണുന്നത് നല്ലതായിരിക്കും. പിന്നെ rashford ആണെങ്കിലും പുള്ളിയുടെ ആ ഒരു ഗോൾ സ്കോർ ചെയ്യുന്നതിന് മുന്നേ rashford യാതൊരു ഇൻവോൾവ്മെൻറ്റും ഗെയിമിലില്ല. പക്ഷേ ഗോൾ സ്കോർ ചെയ്തപ്പം പുള്ളിക്ക് ആ ഒരു കോൺഫിഡൻസ് വന്നു. പുള്ളി അത് കഴിഞ്ഞ് ശരിക്കും പറഞ്ഞാൽ rashford കുറച്ചുകൂടെ പുള്ളിയുടെ ആ ഒരു എന്നാ പറയുക തല കുനിച്ച് നടക്കുന്ന ആ മനുഷ്യൻ കുറേ കൂടെ നെഞ്ചും പിരിച്ച് തലയും ഉയർത്തി നിന്നുകൊണ്ട് നല്ല രീതിയിൽ പെർഫോം ചെയ്തു. എസ്പെഷ്യലി എസ്പെഷ്യലി നിങ്ങൾ നോക്കിക്കോ, പുള്ളി കുറേയും കൂടെ ഡീപ്പറൊക്കെ ആയിട്ട് വന്നിട്ട് ആ ഒരു ഡിഫെൻഡ് ചെയ്യാനൊക്കെ യുണൈറ്റഡിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ആ ഒരു റാഷ്ഫോർഡിൻ്റെ കാര്യത്തിലൊരു ഫൈനൽ വേർഡ് പറയാൻ പറ്റുന്ന ഒരു മാച്ചൊന്നുമല്ല. അതായത് southampton പോണക്കത്തെ ഒരു ടീമിനെതിരെ അവിടെ ഇവിടെയും കാണിക്കുന്ന ഈ ഒരു പെർഫോമൻസ്, അതും southampton പോണക്കത്തെ ഒരു ടീമിനെതിരെ കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ പുള്ളി അങ്ങ് എടുത്ത് പൊക്കി തലയെ വെക്കാൻ പറ്റുന്ന ഒരു ഒരു സംഭവമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ rashford വരും മത്സരങ്ങളിൽ കൺസിസ്റ്റൻ്റായിട്ട് പുള്ളി പുള്ളിയുടെ പെർഫോമൻസ് കാണിക്കണം. എന്നാൽ മാത്രമേ ഈ ഒരു മനുഷ്യൻ മനുഷ്യൻ തിരിച്ചു വന്നു എന്ന് നമുക്ക് ഉറക്കെ ഉറക്കെ പറയാൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പം ഈ ഒരു മനുഷ്യൻ ശരിക്കും പറഞ്ഞാൽ യുണൈറ്റഡിലൊരു പ്രോപ്പർ കോമ്പറ്റീഷൻ ഇല്ല. സെക്കൻഡ് ഹാഫിൽ നമ്മൾ ആ ഒരു garnacho വന്നു. garnacho എന്ന് പറയുന്ന പ്ലെയർ ശരിക്കും പറഞ്ഞാൽ ഒരു ഇമ്പാക്റ്റ് സബായിട്ട് ശരിക്കും പറഞ്ഞാൽ യുണൈറ്റഡിൻ്റെ ഒരു ടീമിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന പ്ലെയറാണ്. എപ്പോഴും ഈ garnacho ഇമ്പാക്റ്റ് സബായിട്ട് വരുമ്പോഴാണ് പുള്ളി പെർഫോം ചെയ്യുന്നത്, ഗോൾ സ്കോർ ചെയ്യുന്നതൊക്കെ.
അപ്പം ശരിക്കും ഈ rashford വരും മത്സരങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു സീസണിൽ ഇങ്ങനെ ദുരന്തമായിട്ട് മുന്നോട്ട് ദുരന്തമായി മാറിക്കഴിഞ്ഞാൽ നമുക്ക് അടുത്ത സീസണിൽ അല്ലെങ്കിൽ അടുത്ത സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ നല്ല ഒരു പ്രോപ്പർ വിങ്ങർ അല്ലെങ്കിൽ നമ്മൾ ആ ഒരു യുണൈറ്റഡ് ലെവലെന്നൊക്കെ പറയാവുന്ന റയാൻ ഗിഗ്സിൻ്റെയൊക്കെ ലെവലിലുള്ള ഒരു ഒരു വിങ്ങറിനെ കൊണ്ടുവരണം. എന്നിട്ട് അവർക്ക് അണ്ടർ സ്റ്റഡി ആയിട്ട് garnacho ആ ഒരു ഇമ്പാക്റ്റ് സബായിട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ എന്താണല്ലോ ആ ഒരു ലെഫ്റ്റ് സൈഡ് അല്ലെങ്കിൽ യുണൈറ്റഡിൻ്റെ ഒരു വിങ് കുറേയും കൂടെ നമുക്ക് ശക്തിപ്പെടുത്താൻ വേണ്ടി പറ്റും. അപ്പോൾ ആ ഒരു ഒനാനയുടെ ആ ഒരു സേവ് കഴിഞ്ഞിട്ടുള്ള യുണൈറ്റഡിൻ്റെ ഡോമിനേഷൻ നിങ്ങൾ നോക്കിയോ, പൊസഷൻ അറുപത്തിരണ്ട് പോയിൻറ്റ് എട്ട് ശതമാനം. അത് കഴിഞ്ഞിട്ടുള്ള പൊസഷൻ യുണൈറ്റഡിനാണ്. തൊണ്ണൂറ്റി ഒന്ന് ശതമാനം പാസ് അക്യുറൻസ് ആക്യുറസി, പതിനാറ് പതിനാറ് ഷോട്ട് അറ്റംപ്റ്റ്സ്, സീറോ ഷോട്ട്സ് കൺസീഡഡ്, പതിമൂന്ന് ടാക്കിൾസിൽ പതിനൊന്നെണ്ണം കംപ്ലീറ്റഡ്, പതിനേഴ് ഡ്രിബിൾസിൽ പന്ത്രണ്ടെണ്ണം കംപ്ലീറ്റഡ്. അപ്പോൾ അങ്ങനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗെയിമിനെ ഒരു രീതിയിലും ഈ southampton അനങ്ങാൻ യുണൈറ്റഡ് സമ്മതിച്ചിട്ടില്ല. അത് അത് യുണൈറ്റഡിൻ്റെ യുണൈറ്റഡിൻ്റെ എഫേർട്സിനെ നമുക്ക് കുറച്ച് കാണാൻ പറ്റത്തില്ല. പക്ഷേ സതാംപ്ടണും അവർക്ക് ഇത്രയൊക്കെ പറ്റത്തുള്ളൂ. ആ മുപ്പത് മിനിറ്റ് കൊണ്ട് അവരുടെ ഗ്യാസ് തീർന്നു, അത്രേ അവരെ കൊണ്ട് നടക്കത്തുള്ളൂ. അതിനുള്ള ക്വാളിറ്റിയെ അവർക്ക് ഉള്ളൂ. അപ്പോൾ garnachoയുടെ ആ ഒരു ഗോൾ നിങ്ങൾ ശ്രദ്ധിച്ചു. ആ ഒരു ഗോളിൽ കസമീറോടെ ആ ഒരു പാസ്, ആ ഒരു ഫൈനൽ തേർഡിലോട്ടുള്ള കസമീറോടെ പാസ് നിങ്ങൾ നോക്കി. അത്രയും പ്ലെയേഴ്സിൻ്റെ ഇടയിൽ കൂടി ഈ മനുഷ്യൻ എങ്ങനെ ആ ഒരു പാസ് കൊടുത്തു എന്ന് എനിക്ക് എനിക്ക് മനസ്സിലായില്ല. കസമീറോടെ പാസ്, ഡലോയുടെ റൺസ്, കട്ട് ബാക്ക്, garnachoയുടെ ഗോള്. കസമീറോ ശരിക്കും പറഞ്ഞാൽ ഇനിയിപ്പം ഇപ്പോൾ ഉഗാർത്തെ ഇന്ന് വന്നു, ഉഗാർത്തെ വന്നു എന്നാൽ ഉഗാർത്തേക്ക് ഒരു അണ്ടർ സ്റ്റഡി ആയിട്ടായിരിക്കും പ്രോബബ്ലി മുന്നോട്ട് കസമീറോയെ യൂസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അല്ലെങ്കിൽ ഇന്നിപ്പം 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 ഡിഫൻഡറായിട്ട് അല്ലെങ്കിൽ ആ ഒരു ഡിലിറ്റിന് പകരം ഡിഫൻഡറായിട്ട് കസമീറോ വരുന്നു. നമ്മൾ ബാക്ക് ലൈൻ നോക്കിയാൽ ഇന്ന് നോക്കിയാൽ ലിച്ച ഇഞ്ചുറി പ്രശ്നങ്ങൾ, ലിച്ചയ്ക്ക് കുറച്ച് ഇഞ്ചുറി കൺസേൺ ഉണ്ട്, അതുപോലെ ഡിലിറ്റിനുണ്ട്, മസറാവിക്കുണ്ട്, മഗ്വയർ മഗ്വയറാണ് ഇരുപത് മിനിറ്റ് കളിച്ചിട്ട് മഗ്വയർ ഇഞ്ചുറി പ്രശ്നങ്ങൾ. മഗ്വയറിന് മഗ്വയറാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്തത്. ഇപ്പം എനിക്കറിയത്തില്ല ഈ പ്ലെയേഴ്സിൻ്റെയൊക്കെ ഇഞ്ചുറിയുടെ ഒരു എന്തായിരിക്കും പുള്ളിയുടെ ഇതിൻ്റെ ഒരു ഔട്ട്കം എന്തായിരിക്കും, ഈ പ്ലെയേഴ്സൊക്കെ ഇഞ്ചേർഡായിട്ട് പുറത്താവുമോ, ഗെയിം മിസ് ചെയ്യുമോ, നമ്മുടെ സീസൺ തീർന്നു മക്കളെ, എന്തെങ്കിലും പ്രശ്നം വന്നു ഞാൻ മഗ്വയറാണ് ഇന്ന് വേറൊരു കാര്യം കാണിച്ചതെന്നു വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ രണ്ട് മിനിറ്റ് പുള്ളി ഇറങ്ങി ആദ്യത്തെ രണ്ട് മിനിറ്റിലൊരു യെല്ലോ കാർഡ് മേടിക്കാൻ പുള്ളിക്ക് ഇന്നത്തെ മാച്ചിൽ സാധിച്ചിട്ടുണ്ട്. പിന്നെ ഓരോ സബ് വരുമ്പോഴും ആൻ്റണി എപ്പം വരും എന്നുള്ള ആ ഒരു കാത്തിരിപ്പിലായിരുന്നു ഞാൻ. പക്ഷേ ആൻ്റണിക്ക് വരാൻ വേണ്ടി പറ്റിയില്ല. കാരണം അമാദ് ഡിയാലോ ആ രീതിയിൽ ഇന്ന് ഇന്ന് നല്ല രീതിയിൽ പെർഫോം ചെയ്തു. പുള്ളി ഗോൾ സ്കോർ ചെയ്തില്ല, പക്ഷേ പുള്ളി ചാൻസസ് ക്രിയേറ്റ് ചെയ്യുന്നു. ഇന്നത്തെ മാച്ചിൽ ഏറ്റവും കൂടുതൽ ചാൻസസ് ക്രിയേറ്റ് ചെയ്തത് അമാദ് ഡിയാലോ ആണ്. ആറ് ചാൻസിന് മുകളിലെന്തോ പുള്ളി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പുള്ളിയുടെ പകുതി ചാൻസ് പോലും ബാക്കിയുള്ള പ്ലേയേഴ്സിനൊക്കെ പുള്ളിയുടെ പകുതി ചാൻസ് പോലും ഒരു സിംഗിൾ പ്ലെയർ ഇന്നത്തെ മാച്ചിൽ ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ശരിക്കും റൈറ്റ് വിങ് അങ്ങനെ പുള്ളി റൈറ്റ് വിങ്ങിലുള്ള പുള്ളിയുടെ പിടി ഇങ്ങനെ പുള്ളി മുറുക്കിക്കൊണ്ട് ഇരിക്കുകയാണ്. ആൻ്റണിയുടെ ഗതി അതോ ഗതി. ശരിക്കും southampton ഇന്നത്തെ ഗെയിമിൽ southampton യുണൈറ്റഡിൻ്റെ ഒരു വീക്ക്നെസ് കാണിച്ചതെന്ന് ശരിക്കും ആ ഒരു ലെഫ്റ്റ് സൈഡാണ്. യുണൈറ്റഡിൻ്റെ ആ ഒരു ലെഫ്റ്റ് സൈഡ് ഡലോ ഡിഫെൻഡ് ചെയ്ത ആ ഒരു സൈഡ് ശരിക്കും ഡലോയെ നല്ല രീതിയിൽ ഡിഫെൻസീവ്ലി എക്സ്പോസ് ചെയ്യാൻ വേണ്ടി southampton പറ്റിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടെ ഈ ഒരു മസറാവിയെ പിടിച്ച് ആ ഒരു ലെഫ്റ്റ് സൈഡിൽ കളിച്ചുകൊണ്ട് ഡലോയെ കുറേ കൂടെ റൈറ്റ് വിങ്ങിൽ കളിപ്പി അല്ലെങ്കിൽ റൈറ്റ് ബാക്കായിട്ട് കളിപ്പിക്കുന്നതായിരിക്കും കുറേ കൂടെ നല്ലതെന്ന് എനിക്ക് തോന്നുന്നുണ്ട് പേഴ്സണലി. കാരണം ഡലോ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും.
പുള്ളി ആ ഒരു റൈറ്റ് റൈറ്റ് ബാക്കായിട്ട് കുറച്ചുകൂടെ റൈറ്റ് സൈഡിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. മസ്രാവി ആണെങ്കിൽ എനിക്ക് തോന്നുന്നു മസ്രാവി മസ്രാവിക്ക് അവിടെ ആ ഒരു ലെഫ്റ്റ് സൈഡിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് തന്നെ ഈ രണ്ട് പ്ലേയേഴ്സും ഉണ്ടെങ്കിൽ ഞാൻ ഇന്നത്തെ പെർഫോമൻസ് വെച്ചിട്ട് എന്താണെങ്കിലും മസ്രാവിയെ പിടിച്ച് ലെഫ്റ്റ് ബാക്കായിട്ട് കളിപ്പിച്ചിട്ട് ഡലോ ഇങ്ങോട്ട് കൊണ്ടുവരും. ആ ഒരു ലെഫ്റ്റ് സൈഡിൽ ശരിക്കും പറഞ്ഞാൽ ലെഫ്റ്റ് സൈഡിനെ ടാർഗറ്റ് ചെയ്യാൻ പറ്റുന്നൊരു ഒരു സ്ഥിതിയാണ് ഡലോ അവിടെ നിൽക്കുമ്പോഴത്തേനും. പക്ഷേ റൈറ്റ് റൈറ്റ് സൈഡിലേക്ക് വരുമ്പോഴത്തേനും ഡലോ കുറേയും കൂടെ നാച്ചുറലി പുള്ളി റൈറ്റ് ബാക്ക് ആയതുകൊണ്ട് തന്നെ പുള്ളി കുറേയും കൂടെ ഡിഫെൻസീവ്ലി കുറേയും കൂടെ ബെറ്ററാണ്. ഫുള്ളി ബെറ്റർ എന്നല്ല, എന്നാലും കുറേയും കൂടെ ബെറ്ററാണ്. ലെഫ്റ്റ് സൈഡിൽ മസറാവിയെ കളിപ്പിക്കണം, ഡലോയെ റൈറ്റ് സൈഡിൽ അടുത്ത മാച്ചിൽ സ്റ്റാർട്ട് ചെയ്യണം എന്ന് തന്നെയാണ് എൻ്റെ ശക്തമായ എൻ്റെ അഭിപ്രായം. പിന്നെ ഇന്നത്തെ മാച്ച് കണ്ടപ്പോൾ ശരിക്കും സിർക്സിയെ കണ്ടപ്പോഴത്തേനും എനിക്ക് സിർക്സിയെ കുറേയും കൂടെ ആ ഒരു നമ്പർ ടെൻ റോളിലായിരിക്കും സിർക്സി കുറേയും കൂടെ യുണൈറ്റഡിൽ പ്രോസ്പർ ആകാൻ പോകുന്നതെന്ന് എനിക്ക് തോന്നി. കാരണം സിർക്സിക്ക് ഇന്നലെ ഇന്ന് ഇന്ന് രണ്ട് നല്ല ചാൻസ് കിട്ടി പുള്ളിക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി. അതുകൊണ്ട് തന്നെ ആ രണ്ട് ചാൻസ് പുള്ളി മിസ്സ് ചെയ്ത് കണ്ടപ്പോഴത്തേനും എല്ലാവർക്കും മനസ്സിലായി കാണും സിർക്സി എന്ന് പറയുന്ന ഒരു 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 ഗോൾ സ്കോറിങ് മെഷീൻ അല്ല. പുള്ളി പുള്ളി ആ ഒരു ഗോൾ പൊസഷൻ റീഗെയിൻ ചെയ്യാനോ അല്ലെങ്കിൽ ഒരു ഫോർവേഡ്സിൻ്റെ അല്ലെങ്കിൽ വിങ്ങേഴ്സിൻ്റെ ഒക്കെ ആ ഒരു റൺസിനെ ഫൈൻഡ് ചെയ്യാനൊക്കെ ആ ഒരു വിഷനൊക്കെ പുള്ളിക്കുണ്ട്. പക്ഷേ പുള്ളി ഒരു out and out goal scorer അല്ല. ഈ ഈ രീതിയിൽ റാസ്മസ് ഹോയ്ലൻഡ് കണ്ടിന്യൂസ് ആയിട്ട് മാച്ചസ് മിസ്സ് ചെയ്യുകയാണെങ്കിൽ മുന്നോട്ട് സീസണിൽ പുള്ളി തിരിച്ചു വന്നിട്ട് വീണ്ടും ഇഞ്ചേർഡായിട്ട് ഇങ്ങനെ കൺസിസ്റ്റൻ്റ് ആയിട്ട് മാച്ച് മിസ്സ് ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ നമുക്ക് അടുത്ത സമ്മറിൽ നമുക്ക് പ്രോപ്പറായിട്ടുള്ള ഒരു ബാക്കപ്പ് സ്ട്രൈക്കർ അല്ലെങ്കിൽ ഒരു ഗോൾ സ്കോറിങ് ത്രെട്ടായിട്ടുള്ള ഒരു മനുഷ്യൻ വേണം. ഇപ്പം നമുക്ക് ബ്രൂണോ ഇഞ്ചേർഡ് അല്ലെങ്കിൽ ബ്രൂണോയെ റീപ്ലേസ് ചെയ്യുന്ന സമയത്ത് വേണമെങ്കിൽ സെർക്സിയെ നമുക്ക് നമ്പർ ടെൻ ആയിട്ട് യൂസ് ചെയ്യാം. അടുത്ത വരുന്ന ഒരു പ്രോപ്പർ സ്ട്രൈക്കർ ഐവാൻ ടോണി പോണത്തെ ഒരു സ്ട്രൈക്കർ നമുക്ക് ശരിക്കും മിസ്സായിപ്പോയി. അത് ഇനി പറഞ്ഞിട്ട് കാര്യം, അങ്ങനത്തെ ആ ഒരു മോൾഡിലുള്ള ഒരു സ്ട്രൈക്കർ, ഗോൾ സ്കോറിങ് മെഷീൻ, അങ്ങനത്തെ ഒരു ഒരു മനുഷ്യൻ നമുക്ക് വേണം. അത് ശരിക്കും ആ ഒരു ഗോൾ സ്കോറിംഗ് എന്ന് പറയുന്ന സാധനം സെർക്സിയുടെ കാര്യത്തിൽ മിസ്സിംഗ് ആണ്. പക്ഷേ ആ ഒരു വിഷനുണ്ട്, ചാൻസസ് ക്രിയേറ്റ് ചെയ്യാനുള്ള വിഷനുണ്ട്. അതുപോലെ തന്നെ ലിങ്കപ്സ് ലിങ്കപ്സിൻ്റെ കാര്യത്തിൽ ഈ അമാദും സിർക്സിയും അല്ലെങ്കിൽ മസറാവി ഇങ്ങനത്തെ പ്ലേയേഴ്സ്, മസറാവിയുടെ കുറേ നല്ല ഫോർവേഡ് റൺസ് ഇന്നുണ്ടായിരുന്നു, ഞാൻ പറയാൻ മറന്നു. അപ്പോൾ ഇങ്ങനത്തെ പ്ലേയേഴ്സൊക്കെ ഈ ബോൾ ഹോൾഡ് ചെയ്യാനും പൊസിഷൻ ഹോൾഡ് ചെയ്യാനും മെയിനോ അങ്ങനത്തെ പ്ലേയേഴ്സൊക്കെ ശരിക്കും നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. അപ്പം ബ്രൂണോ ഫെർണാണ്ടസ് ആണ് ഇതിനകത്തൊരു വില്ലൻ. ശരിക്കും ബ്രൂണോ ഫെർണാണ്ടസ്, rashford ഇങ്ങനത്തെ പ്ലേയേഴ്സിനൊന്നും ആ ഒരു ടെക്നിക്കൽ എബിലിറ്റി ഇല്ല. അങ്ങനത്തെ ടൈറ്റർ സ്പേസസിൽ ബോൾ ഹോൾഡ് ചെയ്യുക, പൊസിഷൻ ഹോൾഡ് ചെയ്യാൻ ചീപ്പറായിട്ട് ഒത്തിരി പൊസിഷൻ ഇന്ന് ബ്രൂണോ ഫെർണാണ്ടസ് ശരിക്കും നഷ്ടപ്പെടുത്തി. എനിക്ക് എനിക്ക് നല്ല രീതിയിൽ ഇന്നത്തെ മാച്ചിൽ ബ്രൂണോയ്ക്ക് ബ്രൂണോയുടെ പെർഫോമൻസ് കണ്ടപ്പോൾ ദേഷ്യം വന്നു. യൂഷ്വലി ഞാൻ എനിക്ക് ബ്രൂണോയെ ഭയങ്കര ഇഷ്ടമുള്ള ഒരു മനുഷ്യനാണ്. പക്ഷെ എന്നാലും ബ്രൂണോയുടെ ഇന്നത്തെ പെർഫോമൻസ് ശരിക്കും ഭയങ്കര മോശമായിരുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് എനിക്ക് ഇന്നത്തെ മാച്ചിൽ എനിക്ക് പറയാനുള്ളത്. southampton ആയതുകൊണ്ടാണ് ഞാൻ ഈ രീതിയിൽ എക്സൈറ്റഡ്. southampton എതിരെ ഉള്ള മാച്ചാണ്, നമ്മൾ നന്നായിട്ട് പെർഫോം ചെയ്തു. പക്ഷേ ഓവർ എക്സൈറ്റഡ് ഒന്നും ആകേണ്ട കാര്യമില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ ചന്നം ഭിന്നം കമൻസായിട്ട് ഇടുക. മറ്റൊരു നല്ല വീഡിയോ കാണാം.